തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ കലാ അധ്യാപകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രകല, സംഗീതം, നൃത്തം, അഭിനയം, സിനിമ എന്നീ മേഖലകളെക്കുറിച്ച് അഞ്ച് ദിവസങ്ങളിലായി vacation training class Chirakkara G V H S എസിൽ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച ട്രെയിനിംഗ് സമാപിക്കും. ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ചിത്രകല, സംഗീതം, നൃത്തം, അഭിനയം, സിനിമ എന്നീ മേഖലകളെക്കുറിച്ചുള്ള ക്ലാസുകളാണ് അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന വെക്കേഷൻ ട്രെയിനിങ്ങിൽ തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ കലാ അധ്യാപകർക്കും നൽകുന്നത്.
അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ വെക്കേഷൻ ട്രെയിനിങ്ങിൽ അഞ്ച് മേഖലകളാണ്. അതായത് ചിത്രകല, സംഗീതം, നൃത്തം, അഭിനയം, സിനിമ. ഈ അഞ്ച് മേഖലകളിൽ ഉള്ള കാര്യങ്ങളാണ് അവിടെ എട്ട് ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിൽ ഈ വർഷം വന്നിട്ടുള്ള പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെക്കേഷൻ ട്രെയിനിങ് ആണ് തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ കലാധ്യാപകർക്കും ഇവിടെ അഞ്ച് ദിവസം കൊണ്ട് കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിൽ ക്ലാസ്സുകൾ പോകുന്നുണ്ട്.
അരുൺജിത്ത് പഴശ്ശി, സനേഷ് P P, Bindu Alakkandi, Suresh P K എന്നിവരാണ് സംഗമം നയിക്കുന്നത്.
രാജിപ്പൂവേ മച്ചാന് പാടുകടി, വായോ വായോ നീ എൻ മാറിൽ ചായോ. അതൊക്കെ നമുക്ക് ഈ താരസ്ഥായില് വേണമെങ്കിൽ അതിന്റെ തുടക്കം, പാട്ടിന്റെ ഒന്നാമത്തെ പല്ലവിയിലെ തുടക്കം വരുന്നത് തന്നെ ഹൈ പിച്ചിലാണ് വരുന്നത്. അതൊക്കെ താരസ്ഥായില് വരുന്ന പാട്ടാണ്. മന്ത്രസ്ഥായില് ഇത് അലിയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ, ആ സാധനം അത് വരുന്നത് മധ്യത്തിലാണ് വരുന്നത്.
വെള്ളിയാഴ്ച ട്രെയിനിംഗ് സമാപിക്കും. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ കലാധ്യാപകരും പങ്കെടുക്കുന്ന പരിശീലനമാണ് Chirakkara G V H S എസിൽ നടക്കുന്നത്.
തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നുള്ള ആർട്ട് അധ്യാപകരുടെ അധ്യാപക സംഗമമാണ് ഇവിടെ ചിറക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി എട്ടാം ക്ലാസ്സിലെ മണ്ണൊരുക്കാം മനസ്സൊരുക്കാം എന്നുള്ളൊരു പാഠഭാഗത്തിൽ ശില്പകലയെക്കുറിച്ചുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ എത്രത്തോളം ഭംഗിയായി ചെയ്യാം എന്നുള്ളതിന് ഒരു പരിചയം നൽകുക എന്നുള്ളതാണ് ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ടീച്ചേഴ്സിനും, സംഗീതാധ്യാപകർക്കും ചിത്രകലാ അധ്യാപകർക്കും കളിമണ്ണ് കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രാഥമികമായ പഠനം കുട്ടികൾക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ ഒരു പഠന പ്രവർത്തനമാണ് നമ്മളിവിടെ ഒരുക്കിയത്.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.